Hi dear friends, welcome back to my YouTube channel Athizz vlogs. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം എങ്ങനെ ഉണ്ടാക്കാം എന്നാണ്. ഈസ്റ്റൊന്നും ചേർക്കാതെ നാച്ചുറലായിട്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് പച്ചരിയും 2 ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടി മിക്സ് ചെയ്ത് വെള്ളത്തിൽ കുതിർത്ത് നന്നായിട്ട് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു നാളികേരത്തിൻ്റെ വെള്ളം 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് അലിയിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ 1 കപ്പ് നാളികേരം ചിരകിയതും. നാളികേരം കൂടാതെ കരിക്കാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലെടുത്ത് അരച്ചെടുക്കാം. ആദ്യം പച്ചരിയും ഉഴുന്നും മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. ഇനി ഇതിലേക്ക് തേങ്ങാവെള്ളവും തേങ്ങ ചിരുകിയതും ചേർക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കാം. ചോറ് ചേർത്ത് കൊടുക്കുന്നത് അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ജാറ് മിക്സിയിലോട്ട് വെച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഈ മാവ് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ അപ്പം മാവ് തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് അടച്ച് വെച്ച് നാളെ രാവിലെ നോക്കാം. ഇതിനകത്ത് ഈസ്റ്റും വേറെ ഒന്നും ചേർത്തിട്ടില്ല, ഒരു കെമിക്കൽസും ചേർത്തിട്ടില്ല, സോഡാപ്പൊടി ഈസ്റ്റ് ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നമ്മുടെ അപ്പം മാവ് എങ്ങനെയാണെന്ന് നോക്കാം. ദാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഈസ്റ്റും സോഡാപ്പൊടിയും ഒന്നും ചേർക്കാതെ തന്നെ നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. നമുക്കത് നോക്കി നോക്കാം എങ്ങനെയാണെന്ന്. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ്. നമുക്ക് ഇനി അപ്പം ചുടുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്നും കൂടെ നോക്കാം. ഇനി അപ്പം തയ്യാറാക്കുന്നതിന് മുന്നായിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ അപ്പച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്ത് നല്ല സോഫ്റ്റ് അപ്പം തയ്യാറാക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. നോക്കൂ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ് അപ്പം. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം തയ്യാറാക്കുന്ന രീതിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസ് രേഖപ്പെടുത്തണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നല്ല ചൂടപ്പവും കടലക്കറിയും കഴിച്ചാലോ?